ഇന്ന് നമുക്ക് നല്ലൊരു പഴം പുളിശ്ശേരി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ പുളിശ്ശേരി മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് തൊലി കറുത്തുപോയ ഏത്തപ്പഴമല്ല വേണ്ടത്, ഒരു മീഡിയം പഴുപ്പുള്ള ഏത്തപ്പഴമാണ് എടുത്തത്. ഒരു കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. രണ്ട് വലിയ പച്ചമുളകും പിന്നെ ദേ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ തിള വന്നു കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് പാകത്തിന് വേവിച്ചെടുക്കാം. ഇനി ഇതിനുള്ള ഒരു അരപ്പിനായിട്ട് അര കപ്പ് തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദേ ഇപ്പോൾ ഈ പഴമൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ശർക്കരയാണ് ചേർക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കണം. അതിനുശേഷം അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അരച്ചപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പിൻ്റെ ഒരു പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോൾ ഇതേ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തൈര് ചേർക്കണം. അപ്പോൾ ഒരു കപ്പ് തൈര് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുത്തതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. തീ ഏറ്റവും കുറച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്ക് കടുക് താളിക്കാനായിട്ട് ദേ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇതേ കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ ഉണക്കമുളകും ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള പഴം പുളിശ്ശേരി ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.